മൈക്രോസോഫ്റ്റ് തകരാറിൽ ആയതിനെ തുടർന്ന് ലോകമെമ്പാടുമുള്ള I T സേവനങ്ങൾ സ്തംഭിച്ചു. ഭാരതവും അമേരിക്കയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ വിമാനത്താവള പ്രവർത്തനങ്ങളെയും ഇത് ബാധിച്ചു. യു എസിൽ ഉൾപ്പെടെ നിരവധി സർവീസുകൾ റദ്ദാക്കി. ഭാരതത്തിൽ ഡൽഹി, മുംബൈ എന്നിവിടങ്ങളിൽ വിമാനങ്ങൾ വൈകി ഓടുകയാണ്. Air India, IndiGo, Akasa Airlines, Spice Jet എന്നിവയുൾപ്പെടെ നിരവധി എയർലൈൻസുകളുടെ ബുക്കിംഗ്, ചെക്ക് ഇൻ സേവനങ്ങളും തടസ്സപ്പെട്ട് കഴിഞ്ഞു. ഓസ്ട്രേലിയ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലെയും I T സംവിധാനങ്ങളെ തകരാർ വലിയ തോതിൽ ബാധിച്ചെന്ന് റിപ്പോർട്ടുണ്ട്. സാങ്കേതിക തകരാർ കാരണം ബെർലിൻ വിമാനത്താവളം എല്ലാ വിമാനങ്ങളും നേരത്തെ തന്നെ നിർത്തിവെച്ചിരുന്നു. വിവരങ്ങളുമായി ആ, ഐസൺ ജോസ് ഡെസ്കിൽ നിന്നും ചേരുന്നു. ഐസൺ, ഈ ആ, സോഫ്റ്റ്വെയർ ആ, തകരാറ് കാരണം ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളാണ് ആഗോളതലത്തിൽ തന്നെ I T മേഖല നേരിടുന്നത്. മൈക്രോസോഫ്റ്റ് തകരാർ ഇത്തരത്തിൽ ആഗോളതലത്തിൽ തന്നെ വിമാനത്താവളങ്ങളുടേതടക്കമുള്ള പ്രവർത്തനങ്ങളെ ബാധിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും വിനോദ്, ക്രൗഡ് സ്ട്രൈക്ക് എന്നറിയപ്പെടുന്ന ഒരു പ്രധാന സ- സൈബർ സെക്യൂരിറ്റി പോർട്ടലിലുണ്ടായ ഒരു തകരാറാണ് ഈ പ്രശ്നത്തിന് കാരണമെന്നാണ് അന്തിമമായി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കാരണം ഈ പല വിധത്തിലുള്ള സംവിധാനങ്ങൾ, വൈറസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അടിസ്ഥാനപരമായ ഒരു സെക്യൂരിറ്റി പ്ലാറ്റ്ഫോമായി പ്രവർത്തിക്കുന്ന എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്നൊക്കെ നമ്മൾ വാട്സാപ്പിലൊക്കെ പറയുന്ന ആ സംവിധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഡെഡിക്കേറ്റഡ് കമ്പനിയാണ് ക്രൗഡ് സ്ട്രൈക്ക്. ഈ ക്രൗഡ് സ്ട്രൈക്കിന്റെ ചില പ്രവർത്തനങ്ങളിലെ വന്ന വീഴ്ചയാണ് ഈ പ്രശ്നത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഏഹ്, സ്വാഭാവികമായും ഏഹ്, മൈക്രോസോഫ്റ്റ് ഉപയോഗിക്കുന്ന, മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന, സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്ന ആ, കമ്പ്യൂട്ടറുകൾ നിശ്ചലമാകുകയും നിശ്ചലമായ ഒരു ബ്ലൂ സ്ക്രീനിലാവുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ പ്രശ്നം. ഇത് പ്രധാനമായും ബാധിച്ചിരിക്കുന്നത് വലിയ നെറ്റ്വർക്കുകളെയാണ്. അതായത് അന്താരാഷ്ട്ര തലത്തിലുള്ള സംവിധാനങ്ങൾ പ്രവർത്തനക്ഷമമാക്കുന്ന നെറ്റ്വർക്കുകൾ, അതായത് വ്യോമയാനമാകാം, അതുപോലെ തന്നെ ലോജിസ്റ്റിക് മാനേജ്മെന്റുകളാകാം, അത്തരത്തിലുള്ള സംവിധാനങ്ങളെയും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ സംവിധാനങ്ങളെല്ലാം തന്നെ സങ്കീർണമായ മാനേജ്മെന്റ് സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന ആ ഒരു സംവിധാനത്തെ I T സംവിധാനം വഴി കൺട്രോൾ ചെയ്യുന്ന ഒരു വി- വി- സംവിധാനമാണ് ഇപ്പോൾ തകരാറിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര തലത്തിൽ പല വ്യോമഗതാഗത റൂട്ട് സംവിധാനങ്ങളെയും അതുപോലെ തന്നെ അതിന്റെ മാനേജ്മെന്റിനെ എല്ലാം അത് ബാധിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓസ്ട്രേലിയയിലാണ് ആദ്യം ഇതിന്റെ പ്രശ്നം അതീവ ഗുരുതരമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതുപോലെ തന്നെ ഡൽഹി വിമാനത്താവളം, അതുപോലെ വിവിധ വിമാനത്താവളങ്ങളിൽ ഈ പ്രശ്നം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നാഷണൽ സൈബർ എമർജൻസി ടീം ഇപ്പോൾ ഇതിന്റെ പുറകെ കൃത്യമായി കണ്ടെത്ത വിഷയങ്ങൾ കണ്ടെത്തുന്നതിനും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ റെയിൽവേ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ കാര്യമായി ഇത് ബാധിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കാരണം മറ്റൊരു സംവിധാനം വഴിയാണ് റെയിൽവേ പ്രവർത്തിക്കുന്നത്.
തീർച്ചയായും മൈക്രോസോഫ്റ്റ് തകരാറിനെ തുടർന്ന് ആഗോളതലത്തിൽ തന്നെ I T സേവനങ്ങൾ സ്തംഭിച്ചിരിക്കുന്നു. ഇന്ത്യ അടക്കമുള്ള, ഭാരതമടക്കമുള്ള രാജ്യങ്ങളെ വിമാന സർവീസുകളെയും ഇത് ബാധിച്ചു കഴിഞ്ഞു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡെസ് ഡെസ്കിൽ നിന്നും ഐസൺ ജോസ്.